കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
kinavakkal anjarakkandi റോഡിന്റെ meccadom taring വീണ്ടും അനിശ്ചിതത്വത്തിലായി. ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വ്യാഴാഴ്ച taring ആരംഭിച്ചെങ്കിലും മണിക്കൂറുകൾക്കകം നിർത്തിവെക്കുകയും ചെയ്തു. taring ഉപയോഗിക്കുന്ന മെഷീൻ തകരാറിലായതിനാലാണ് പ്രവൃത്തി നിർത്തിവെക്കേണ്ടി വന്നതെന്ന വിശദീകരണമാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതരിൽ നിന്നും ലഭിക്കുന്നത്.
കഴിഞ്ഞ വർഷം മെയ് മാസമാണ് kinavakkal anjarakkandi road meccadom taring നടത്തുന്നതിന്റെ അനുബന്ധ പ്രവൃത്തികൾ ആരംഭിച്ചത്. kinavakkal കപ്പാറ മുതൽ വണ്ണാന്റെമേട്ട വരെയുള്ള ആറ് കിലോമീറ്റർ വരുന്ന road രണ്ട് ഘട്ടങ്ങളിലായാണ് meccadom taring നടത്തുന്നത്. ഇതിൽ കപ്പാറ മുതൽ വെള്ളപ്പന്തൽ അമ്പലമുക്ക് വരെയുള്ള പ്രവൃത്തി ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. പ്രവൃത്തി നടത്താൻ പലതവണ ആഴ്ചകളോളം ഇതുവഴിയുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടും ഇതേവരെ meccadom taring പൂർത്തിയാക്കാനായിട്ടില്ല. പ്രവൃത്തി അനിശ്ചിതമായി വൈകുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് വ്യാഴാഴ്ച meccadom taring ആരംഭിച്ചെങ്കിലും മണിക്കൂറുകൾക്കകം നിർത്തിവെക്കുകയും ചെയ്തു. taring നടത്തുന്ന മെഷീൻ തകരാറിലായതിനാലാണ് taring നിർത്തേണ്ടി വന്നതെന്നാണ് pwd അധികൃതർ പറയുന്നത്. തലശ്ശേരി വളവുപാറ road നവീകരണത്തിലേർപ്പെട്ടിരിക്കുന്ന taring മെഷീനുകളിൽ ഒന്നുകൊണ്ടുവന്ന് പ്രവൃത്തി പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും എപ്പോൾ ആരംഭിക്കുമെന്നത് അവ്യക്തമാണ്. പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നത് നാട്ടുകാർക്കും യാത്രക്കാർക്കും ഒരുപോലെ ദുരിതമാവുകയാണ്.
ഇതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇപ്പം പത്ത് മാസമായി ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ട്. കഴിഞ്ഞ മാസം കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ ലാസ്റ്റ് മുറിച്ചിട്ടിട്ട് പോയതാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു ഒന്നര മാസം അടച്ചിട്ട് വീണ്ടും അവർ തുറന്ന് ഓണം കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് കുറച്ച് പൊടിയെല്ലാം വാരിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇപ്പോൾ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പൊടി തിന്ന് ഇവിടെ പരിസരമുള്ള വീടുകളുണ്ട്, കുട്ടികൾക്ക് നടന്നു പോകാൻ കഴിയുന്നില്ല, സ്കൂൾ ബസ്സുകൾ അങ്ങനെ ഒട്ടനവധി. അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ anjarakkandi മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന കാര്യമായ റോഡാണിത്. ഇതിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പം രണ്ട് ദിവസം taring എന്ന് പറഞ്ഞിട്ട് ഇപ്പം പതിനഞ്ചാം തീയതി പേപ്പറിൽ ഔട്ട് ചെയ്തിട്ട് പതിനഞ്ചാം തീയതി മുപ്പത്തൊന്നാം തീയതി വരെ അവർ പിന്നെ road അടച്ചിടാ ഇടുന്നതെന്ന് പറഞ്ഞു.
താറിപ്പ് തുടങ്ങിയ ഇന്നലെ രണ്ടാം തുടങ്ങിയത് അകപ്പാറ മുതൽ ഇങ്ങോട്ട്. അത് ഒരു അര കിലോമീറ്റർ ചെയ്തിട്ട് അവിടെ നിന്ന് എന്തോ വണ്ടി മോശമായി എന്നിട്ട് അവിടെ വെച്ച് ഇന്നലെ രാത്രി കുഴച്ച ജില്ലയിലും കൊണ്ടുപോയി ഇട്ടിട്ട് പിന്നെ നിർത്തിയിട്ട് അവർ പോയിന്ന്. ഇന്നാ പറയുന്നതിന് താറില്ല എന്ന്, താറില്ല എന്ന് പറഞ്ഞിട്ട് ആളെ കാണുന്നില്ല. കമാനാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ പതിയും പതിയും മുറിക്കാണ്ട് മുറിച്ചിട്ടിട്ട് ബ്ലോക്കാക്കുക. എന്നിട്ട് അവരിട്ടിട്ട് അവരെ വാട്ടിന് പോവും. പിന്നെ പറയും വേറെ ആളാ ഏറ്റെടുത്തിരുന്ന്. പിന്നെ നാഥനില്ലാത്ത ഇതായി മാറി.
എന്ത് പറയേ, ഇവർ തോന്നുമ്പം വരും, തോന്നുമ്പം നിർത്തും. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കന്നെ.
എത്രയും പെട്ടെന്ന് taring പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. Gramika news, Kuthuparamba.